الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله الملك الديان المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ആയുസ്സിനെ കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും നന്മകൾ പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണകളോടുകൂടി ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ടായിരിക്കണം ജീവിക്കാൻ സാധിക്കേണ്ടത്. സഹോദരങ്ങളെ, പ്രവാസിയായ ഒരു സഹോദരൻ തന്റെ ജീവിതത്തിലെ അഞ്ചോ ആറോ വർഷങ്ങളുടെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയാണ്. റിയാദ് എക്സിറ്റിലെ പതിമൂന്നാം നമ്പർ ഹൗസ് ഡ്രൈവറായി അദ്ദേഹം ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ ലീവ് കിട്ടിയപ്പോൾ തന്റെ മാതാപിതാക്കൾക്കും തന്റെ ഭാര്യക്കും തന്റെ പിഞ്ചോമനകളായ മക്കൾക്കും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി പാക്ക് ചെയ്ത് പിറ്റേ ദിവസം വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് നാട്ടിലേക്ക് തിരിക്കാനിരിക്കുകയാണ്. തിരൂര് കല്ലിങ്കലിലുള്ള മുഹമ്മദ് റഫീഖ് എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു സുഹൃത്ത്. അദ്ദേഹം രാവിലെ ഒരല്പസമയമൊന്ന് ഉറങ്ങി. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാൻ വാഹനവുമായി താഴെ വന്ന് കാത്തു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കാറിൽ നിന്ന് ഫോൺ വിളിച്ചു. ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ബെല്ല് റിങ് ചെയ്തിട്ടും ഫോൺ എടുക്കാതെ വന്നപ്പോ ആ സുഹൃത്തുക്കൾ താഴെ നിന്ന് മുകളിലേക്ക് കയറി വന്ന് അദ്ദേഹത്തിന്റെ റൂം നോക്കുമ്പോ ഈ ലോകം തന്നെ അവസാനിപ്പിച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള ഈ ഒരു ആയുസ്സിനെ കുറിച്ച്, ഈ ഒരു ആഫിയത്തിനെ കുറിച്ച് വിശ്വാസികളായ നാം ഓരോരുത്തരും എത്ര ഗൗരവത്തോടു കൂടിയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അറുപത് വയസ്സ് വരെ ജീവിച്ച ഒരു മനുഷ്യനോട് നിങ്ങൾ ചോദിക്ക്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന, അടുത്ത നിമിഷം എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനിരിക്കുന്ന ബർസഖ് ആകുന്ന ആ മൺകൂണയിലേക്ക് നമ്മുടെ ശരീരം എടുത്തു വെക്കപ്പെടുമ്പോൾ ആ ബർസഖിയായ ജീവിതത്തെ ധന്യമാക്കാൻ കഴിയുന്ന ഈമാനികമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ റബ്ബേ, നീ എന്റെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള ആയുസ് കൊണ്ട്, ആരോഗ്യം കൊണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഒരു ഉറപ്പ് വരുത്താൻ പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാ, കുല്ലു ആമിൻ യമുറു ബിക്കും യുഖർരിബുക്കും മിനൽ ഖുബൂരി ആമ. നിങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ വർഷവും നിങ്ങളെ നിങ്ങൾക്ക് പ്രവേശിക്കാനിരിക്കുന്ന ബർസഖിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വയുബഇദുക്കും അനിൽ ഖുസൂരി ആമാ. നിങ്ങളുടെ മണിമാളികകളിൽ നിന്നും ഒരു വർഷത്തെ വിദൂരതയിലേക്ക് നിങ്ങളെ അകറ്റപ്പെടുകയും ചെയ്യുകയാണ് എന്ന്. നല്ല സുന്ദരമായ വീടുണ്ട്, കിടന്നാൽ സുന്ദരമായി സുഖമായി എല്ലാവിധ ക്ഷീണങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഉറങ്ങാൻ കഴിയുന്ന നല്ല ബെഡുണ്ട്, എ സിയുടെ കുളിർമയുണ്ട്, സുഗന്ധമേകുന്ന അത്തറിന്റെ പരിമളം നമ്മുടെ റൂമിലുണ്ട്. സഹോദരങ്ങളെ, പളപളത്ത ബെഡ്ഷീറ്റുകൾ വിരിച്ചിട്ടുണ്ട്, നല്ല സോഫ്റ്റായ തലയണകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ വീടിന്റെ റൂമിൽ നിന്നും മണ്ണിന്റെ വീട്ടിലേക്ക് എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ വീട്ടിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അള്ളാഹു നൽകിയ അമൂല്യമായ നിധി പോലെ കൊണ്ടു നടക്കേണ്ട ആഫിയത്തിനെ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നന്മകൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ സാധിക്കാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ നരകത്തിൽ പ്രവേശിക്കപ്പെട്ട ആളുകളോട് പറയുന്നൊരു വാചകം പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകും നദീർ. ആലോചിക്കുന്നവന് ആലോചിക്കാൻ മാത്രം, ചിന്തിക്കാൻ മാത്രമുള്ള ആയുസ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടില്ലേ? ആ ആയുസ് കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് റബ്ബ് നമ്മളോട് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും എന്താണ് റബ്ബിനോട് മറുപടി നൽകാൻ സാധിക്കുക? സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളെ നമ്മൾ എണ്ണിയിട്ടുണ്ടോ? കണക്കാക്കിയിട്ടുണ്ടോ? ഇല്ലായ്മകളെക്കുറിച്ചും വല്ലായ്മകളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും മാത്രമാണ് എപ്പോഴും നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരുന്ന വാക്കുകൾ. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ, കുഴപ്പമില്ല. അടുത്ത വാക്ക് തട്ടിമുട്ടി പോകുന്നു എന്നാണ്. സഹോദരങ്ങളെ, ആ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൽ നിർത്താൻ എന്ത് എനിക്ക് നിങ്ങൾക്ക് സാധിക്കാത്തത്? പരലോക വിജയത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും എന്താണ് ശേഖരിച്ചത്? സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഖാദിസിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഖാദിസിയ യുദ്ധം നടക്കുന്നതിന്റെ രണ്ടാം ദിവസം അഹ്വാസ് യുദ്ധം. ആ അഹ്വാസ് യുദ്ധത്തിന്റെ സമയത്ത് മഹാനായ അൽബാ ഇബ്നു ജുമൂഅ റളിയല്ലാഹു അൻഹു, പതിനാറ് വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. ആ അൽബാ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സൈന്യാധിപന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് പണിയെടുക്കാൻ പ്രിയപ്പെട്ട സൈന്യാധിപ എനിക്കൊരവസരം തരണം. ഷഹീദായൊരു സ്വഹാബിയുടെ പടച്ചട്ട കീറിപ്പോയിട്ടുണ്ട്. ആ പടച്ചട്ട എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ നേരിടാൻ ആവശ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, തന്നെ കൊണ്ട് കഴിയുന്നത്ര ശക്തമായ രൂപത്തിൽ മഹാനായ അൽബാ റളിയല്ലാഹു അൻഹു ഖാദിസിയുടെ രണഭൂമിയിൽ വീറോടെ വാശിയോടെ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ പരിമളം നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. അവസാനം ഇസ്ലാമിന്റെ ശത്രു തന്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള വാളുകൊണ്ട് പതിനാറുകാരനായ മഹാനായ സ്വഹാബി അൽബാഹുബിൻ ജുമുഅ റളിയല്ലാഹു അൻഹുവിന്റെ വയറ് രണ്ടായി പിളർക്കപ്പെട്ടു. വയറ് രണ്ടായി പിളർക്കപ്പെട്ടു. വയറിന്റെ ഉള്ളിൽ കിടക്കേണ്ട കുടൽമാലകൾ ഖാദിസയുടെ ചൂടുള്ള മണനാരണത്തിലേക്ക് താഴെ വീണ് കിടക്കുന്ന രംഗമുണ്ട്. ആ മണനാരണത്തിനോട് ചേർന്ന് കിടക്കുന്ന കുടൽമാലകളിൽ നിന്നും ചുടുരക്തമിങ്ങനെ ഖാദിസയുടെ മണനാരണത്തിലൂടെ ഒഴുകുന്ന രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, തൊട്ടടുത്ത് നിൽക്കുന്ന സുഹാബി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ തല തന്റെ മടിയിലേക്ക് കയറ്റി വെക്കുന്നുണ്ട്. ആ സമയത്ത് മഹാനായ പതിനാറുകാരനായ അൽബാ റളിയല്ലാഹു അൻഹു കണ്ണീര് വാർക്കുകയാ. പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ ചോദിക്കുന്നു, അല്ലയോ അൽബാ, സുന്ദരമായ സന്തോഷകരമായ ആനന്ദ ആനന്ദദായകമായ ഒരു സ്വർഗം നിന്നെ കാത്തിരിക്കുന്നു അൽബാ, പിന്നെന്തിനാണ് നീ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ അൽബാ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്ത ഒരു ആയത്തുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ആയത്ത് എനിക്കും നിങ്ങൾക്കും ബാധകമായിട്ടുണ്ടോ ജീവിതത്തിലെന്ന് ഞാൻ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിനെ ഭയപ്പെടണം കേട്ടോ, തഖ്വയോടുകൂടി ജീവിക്കണം കേട്ടോ. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ. ഒരു ഉപ്പ തന്റെ മക്കൾക്ക് പ്രയോജനം നൽകപ്പെടാത്ത ഒരു ദിവസം, ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. മക്കൾ മാതാപിതാക്കൾക്ക് പ്രയോജനപ്പെടാത്ത ഒരു ദിവസം വരാനുണ്ട്. ആരും ആർക്കും പ്രയോജനപ്പെടാത്ത ഒരു ദിവസം വരാനുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ഒരു ദിവസത്തേക്ക് എന്റെ റബ്ബിന്റെ കോടതിയിൽ എനിക്ക് നിൽക്കേണ്ടി വരും എന്ന ചിന്തയിൽ ഞാൻ കരഞ്ഞു പോവുകയാണ്. വയറിന്റെ ഉള്ളിൽ കിടക്കേണ്ട കുടൽമാലകൾ ഖാദിസിയുടെ മണലാരണ്യം പുരണ്ടത് കൊണ്ടാണോ താങ്കൾ കരയുന്നത്? അതല്ല, താങ്കളുടെ ശരീരത്തിൽ നിന്നും രക്തകണങ്ങൾ ഖാദിസിയുടെ മണലാരണ്യത്തെ ചുവപ്പിച്ചതിന്റെ പേരിലാണോ താങ്കൾ കരയുന്നത് എന്ന് ചോദിക്കുമ്പോ മഹാനായ അൽബാ റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. അല്ല സഹോദരാ, എന്റെ വയറ് രണ്ടായി പിളർന്നതിന്റെ പേരിലല്ല ഞാൻ കരയുന്നത്, എന്റെ കുടൽമാലകൾ പുറത്ത് ചാടിയതിന്റെ പേരിലല്ല ഞാൻ കരയുന്നത്, എന്റെ ശരീരത്തിലെ രക്തം ഈ മണലാരണ്യത്തെ ചുവപ്പിച്ചതിന്റെ പേരിലല്ല ഞാൻ കരയുന്നത്. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, നാളെ ആരാരും സഹായിക്കപ്പെടാത്ത ഒരു ദിവസം എന്റെ മുമ്പിൽ വരാനുണ്ട്. അന്ന് ഞാൻ എന്റെ റബ്ബിന്റെ കോടതിയിൽ ഒറ്റക്ക് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അന്ന് ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് ഭയപ്പെട്ടിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായ പതിനാറുകാരൻ അൽബാ റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു നൽകിയ ആയുസ്സിനെ, അള്ളാഹു നൽകിയ ആരോഗ്യത്തിനെ, അള്ളാഹു നൽകിയ ആഫിയത്തിനെ പ്രയോജനപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഒരാവർത്തി ഒന്ന് ആലോചിച്ച് നോക്കണം സഹോദരങ്ങളെ. എന്നിട്ട് മഹാനായ അൽബാ റളിയല്ലാഹു അൻഹു തന്റെ സഹോദരനോട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട സഹോദര, താങ്കളുടെ ചുമലിലിട്ടിരിക്കുന്ന തുണിശീല കൊണ്ട് തുണിശീല കൊണ്ട് ഈ മണല് പുരണ്ട് കിടക്കുന്ന, രക്തം വാർന്നൊഴുകുന്ന എന്റെ കുടൽമാലകളെടുത്ത് ഈ കീറി നിൽക്കുന്ന എന്റെ വയറിന്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് ആ തുണിശീല കൊണ്ടൊന്ന് കെട്ടിത്തരാൻ കഴിയുമോ? പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ സഹോദരൻ അതുപോലെ ആ കുടൽമാലകൾ വയറിന്റെ ഉള്ളിൽ വെച്ച് ആ പിളർന്നു നിൽക്കുന്ന ആ വയറിനെ കെട്ടിക്കൊടുക്കുകയാണ്. വീണ്ടും അദ്ദേഹം എഴുന്നേറ്റ് പോകുന്നു. ആ പോകുന്ന പോക്കിൽ അദ്ദേഹം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ഷഹീദാവുകയാണ്. സുന്ദരമായൊരു യാത്രയല്ലേ സഹോദരങ്ങളെ? ആ ഒരു യാത്രയല്ലേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്? എന്നിട്ട് ആയുസ് തന്നിട്ടും ആരോഗ്യം തന്നിട്ടും രോഗമില്ലാത്ത ഒരു ശരീരം തന്നിട്ടും അള്ളാഹുവിനെ പഴിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്താ സഹോദരങ്ങളെ, പൂർണ്ണമായും അൽഹംദുലില്ലാ പറയാൻ നമുക്ക് സാധിക്കാത്തത്? പതിനാറാമത്തെ വയസ്സിൽ സ്വന്തം ശരീരം റബ്ബിന്റെ ദീനിന് വേണ്ടിയിട്ടാ അവർ ദാനം ചെയ്തത് അല്ലേ? അവർ ആഗ്രഹിച്ചത് എന്താ സഹോദരങ്ങളെ? സ്വർഗം മാത്ര, സ്വർഗം മാത്ര സഹോദരങ്ങളെ. നാളെ അല്ലെങ്കിൽ അടുത്ത നിമിഷം നമ്മൾ ഓരോരുത്തരെയും കൊണ്ടുപോയി വെക്കാനുള്ള ആറടി മണ്ണില്ലേ സഹോദരങ്ങളെ? അതല്ലാത്ത വേറെന്താ സഹോദരങ്ങളെ ഇന്ന് ദുനിയാവിൽ നമുക്ക് സ്വന്തമായിട്ടുള്ളത്? ആ ആറടി മണ്ണെന്നെ കുറച്ചു കാലം കഴിഞ്ഞാ ആ കബറിലേക്ക് വേറെ മയ്യത്ത് വരും സഹോദരങ്ങളെ. അത് നമുക്ക് സ്വന്തമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു നൽകിയ ആയുസ്സിനെ, ഈ ആരോഗ്യത്തെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ ചെലവാക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസം വന്നെത്തുകയാണെങ്കിൽ ആ ദിവസത്തിന്റെ ഭയാനകതയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. ഓരോ മനുഷ്യനും പറയും, എപ്പോന്നറിയോ? ആ മനുഷ്യന്റെ മുമ്പിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ തീനാളങ്ങളെ കൊണ്ടുവരപ്പെടുമ്പോൾ ആ മനുഷ്യരായ ആളുകൾക്ക് അപ്പോ ഓർമ്മ വരുന്ന, എങ്ങനെയാ ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ വന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ആ നരകത്തെ മുഖാമുഖം കാണുന്ന സന്ദർഭത്തിൽ ഞാനും നിങ്ങളുമാകുന്ന മനുഷ്യർ അള്ളാഹുവിന്റെ മഹ്ശറിൽ വെച്ച് പറയുന്ന രംഗം, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. പടച്ചോനെ, ദുനിയാവിൽ അറുപത് വയസ്സ് വരെ ജീവിക്കാൻ ഭാഗ്യം കിട്ടി, അൻപത് വയസ്സ് വരെ ജീവിക്കാൻ ഭാഗ്യം കിട്ടി, എന്നിട്ട് എന്താ ചെയ്ത്? ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ റബ്ബേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ അള്ളാഹു നൽകിയ ആയുസ്സിന്, ആരോഗ്യത്തെ, സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
പരിശുദ്ധ ഖുർആനിലൂടെ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മഹാനായ ശൈഖ് ഇമാം ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറയുന്നത്, ഇന്നൽ ഇൻസാന യസ്റഉ ബിഖൗലിഹി വഅമലിഹിൽ ഹസനാതി വസയ്യിആത്ത്. ഒരു മനുഷ്യൻ തന്റെ വാക്കുകൊണ്ടും തന്റെ പ്രവൃത്തികൾ കൊണ്ടും തന്റെ ചിന്തകൾ കൊണ്ടും നന്മയും തിന്മയും ദുനിയാവിൽ വിതച്ചുകൊണ്ടിരിക്കുന്നു, വിത്തുകളായി പാകിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, പിന്നീട് ഖിയാമത്ത് നാളിൽ വെച്ച് അവൻ എന്താണോ വിതച്ചിട്ടുള്ളത് അതവൻ കൊയ്തെടുക്കുകയും ചെയ്യും. ദുനിയാവിൽ നന്മകളാണോ നമ്മൾ വിത്തുകളായി പാകിയത്, ആ വിത്തുകൾ വളർന്നു വലുതായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമാകുന്ന നന്മകളായി പരിണമിക്കും. സഹോദരങ്ങളെ, ദുനിയാവ് വളരെ ചുരുങ്ങിയതാണ് അല്ലേ? അതുകൊണ്ട് ആ സഹോദരങ്ങളെ, മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലൊക്കെ വലിയ പ്രയാസം വന്നപ്പോ ഓരോ വീട്ടിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾക്കിടയിൽ ഒരു തകരപ്പെട്ടി ഉണ്ടായിരുന്നു, ഇരുമ്പിന്റെ പെട്ടി. ആ ഇരുമ്പിന്റെ പെട്ടിയുടെ ഉള്ളിൽ ഒരു ചെറിയൊരു പേപ്പറിന്റെ കഷ്ണം കിട്ടി. എന്താ സഹോദരങ്ങളെ അതിലെഴുതിയെന്നറിയോ? വഴിയുടെ തർക്കത്തെക്കുറിച്ചാണ്, അതിരിന്റെ തർക്കത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, അതിരിന്റെ തർക്കം പരിഹരിക്കാൻ അവർക്ക് സാധിച്ചോ? ഇല്ല. ആ തർക്കിച്ച ആളുകൾ ഇന്ന് മണ്ണിന്റെ അടിയിലാ സഹോദരങ്ങളെ. അതുകൊണ്ടാ മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലാ തന്റെ കിതാബിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചത്, തസൂദ് മിനദ്ദുന്യ, അല്ലയോ മനുഷ്യ, ഈ ദുനിയാവിനോട് നീ വിരക്തിയുള്ളവനായി, എന്നിട്ട് നീ തഖ്വ ജീവിതത്തിനോട് ശേഖരിച്ചു വെക്കുകയും ചെയ്തു ചെയ്യുക. എന്തേ കാരണം? ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലൻ ഹൽ തഈഷു ഇലൽ ഫജ്ർ. രാത്രിയിൽ നീ ഉറങ്ങി പ്രഭാതത്തിൽ നീ ഉണരുമോ എന്ന് നിനക്കറിയില്ല എന്ന്. രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമെന്ന് എനിക്ക് നിങ്ങൾക്ക് എന്ത് ഉറപ്പാണ് ജീവിതത്തിൽ? ഫകം മിൻ ഖുറൂസിൻ സയ്യനൂഹാ ലിസൗജിഹാ. എത്രത്ര മണവാട്ടികളാണ് അവർ വിവാഹം കഴിക്കാൻ പോകുന്ന മണവാളന്മാർക്ക് വേണ്ടി അണിയിച്ചൊരുക്കപ്പെട്ടത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വഖദ് ഖുബിലത് അർവാഹും ലൈലത്തുൽ ഖദർ. പക്ഷേ നിർണിതമായ രാത്രിയിലതാ അവരുടെ ജീവനുകൾ അവരിൽ നിന്നും എടുക്കപ്പെടുകയാണ്. വകം മിൻ സിഗാരിൻ യർതജീ തൂല ഉംരിഹിം. ദീർഘായുസ് ആഗ്രഹിച്ചിട്ടുള്ള എത്രത്ര ചെറിയ ചെറിയ കുട്ടികളാണ് ഈ ലോകത്തേക്ക് ജനിച്ചു കൊണ്ടിരിക്കുന്നത്. വഖദ് അദ്ഖലത് അർവാഹും ദുൽമത്തുൽ ഖബർ. പക്ഷേ ആ ചെറിയ ചെറിയ കുട്ടികളെ ഖബറിന്റെ ഇരുട്ടറകളിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പള്ളിയുടെ പുറത്തുള്ള നമ്മൾ ഇട്ടു വന്നിരിക്കുന്ന ചെരുപ്പിടാനുള്ള ഒരു ഭാഗ്യം ഇനിയും എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അതല്ലേ ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹ് പറയുന്നത്, വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ല. എത്രത്ര ആരോഗ്യ ദൃഢഗാത്രരായ മനുഷ്യരാണ് തന്റെ മരണത്തെ പെട്ടെന്ന് വാരി പുണരുന്നത്. വകം മിൻ സഖീമിൻ ആശ മിനദ്ദഹർ, എത്രത്ര രോഗികളാണ് കാലമേറെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നൽകിയ ആയുസ്, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയിട്ടുള്ള സമയം അതെന്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തണം എന്ന് നമ്മൾ ഓരോരുത്തരും കൃത്യമായ കാൽക്കുലേഷനോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹിജ്റ അറുപത്തിയൊന്ന് മുഹറം പത്ത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രൻ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇറാഖിലെ കർബല എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് അതിദാരുണമായി ഏകദേശം മുപ്പതോളം വെട്ടും കുത്തും ഏറ്റുവാങ്ങിയിട്ട് വധിക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്ന വിഷയമാണ്, പ്രയാസപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതിൻ്റെ പിന്നിൽ നിന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ സബ എന്ന മനുഷ്യനാണ് അതിൻ്റെ പിന്നിലുള്ള കരങ്ങളെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കാലത്തും അതിനുശേഷമുള്ള കാലഘട്ടത്തിലുമൊക്കെ ഇയാളുടെ ഫിത്നകൾ ആ മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അയാള് മുസ്ലിം സമൂഹത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചൊരു വാദഗതി ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസി ആണ് അലി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ആ അലി റളിയല്ലാഹു അൻഹു ആണ് ഒന്നാമത്തെ ഖലീഫയാകേണ്ടിയിരുന്നത് എന്ന ഫിത്ന അബ്ദുല്ലാഹിബ്നു സബഅ എന്ന മനുഷ്യൻ മുസ്ലിം ഉമ്മത്തിനിടയിൽ വിത്തുപാകി. അവസാനം അതിന്റെ പരിണിത ഫലമായിട്ടാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകത്തിലേക്കും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകത്തിലേക്കും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വധത്തിനുമൊക്കെ കാരണമായത് ഈ ഒരു വിത്ത് പാകലാണ് എന്ന് ചരിത്രം വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ആളുകളാണ് ഇന്ന് അപകടകരമായ ചിന്തകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഈ സമൂഹത്തിൽ കുത്തി നിറച്ചതായി നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഇനി പലപ്പോഴും പല ആളുകൾ ചോദിക്കാറുണ്ട്, എന്താ ഹുസൈൻ റളിയല്ലാഹു അൻഹു മാത്രം ഈ ഷീഈ ആളുകൾ ഇത്രത്തോളം ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. കാരണം അതിനേക്കാൾ സ്നേഹിക്കപ്പെടേണ്ട അലി റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ട്.
അതിനേക്കാൾ സ്നേഹിക്കപ്പെടേണ്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെയുള്ള മഹാരഥന്മാരായ സ്വഹാബികളുണ്ട്. അവരെയൊന്നും സ്നേഹിക്കാതെ ആദരിക്കാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മാത്രമായി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സാഹചര്യം എവിടുന്നാ കിട്ടിയത്? ചരിത്രങ്ങളിൽ കൃത്യമായി അത് രേഖപ്പെടുത്തപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ഫഖദ് അഹദൽ ഖലീഫത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഇഹ്ദാ ബിനാത കസ്രി ഷാഹിസാനഹു ലിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വതസവ്വജുഹാ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ആളുകളെ കൊണ്ടുവരപ്പെട്ടു. ആ കൂട്ടത്തിൽ പേർഷ്യയിൽ രാജാവായിരുന്ന യസ്തുജർ എന്നൊരു കിസ്റയിലുള്ള രാജാവുണ്ടായിരുന്നു. അയാൾക്കൊരു ഷഹ- ഷാഹിസാന എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയും ആ യുദ്ധ തടവുകാരുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയെ ഉമർ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് സമ്മാനമായി നൽകി. അപ്പൊ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടി എവിടെയുള്ള ആളാ? പേർഷ്യയിലുള്ള ആളാ. പേർഷ്യക്കാർക്ക് എന്തുകൊണ്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ഇത്രത്തോളം താല്പര്യമെന്ന്? ഈ ഷഹസാന എന്ന പെൺകുട്ടിയിലൂടെ ഒരുപാട് മക്കൾ ഉണ്ടായിട്ടുണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്. ആ മക്കളെയാണ് ഇന്നത്തെ ഷിയാക്കളായിട്ടുള്ള ആളുകൾ ഇമാമിങ്ങളായി അംഗീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മാത്രം ആദരിക്കുന്നത്. കാരണം ആ കർബലയിൽ വെച്ച് നടന്ന വധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂടാതെ ഇരുപത്തിരണ്ട് അഹ്ലുൽ ബൈത്ത് അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ഇരുപത്തിരണ്ട് പേർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേകമായ പോരിശ, പ്രത്യേകമായ ഒരു ആദരവ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് മാത്രം കിട്ടാൻ കാരണം അദ്ദേഹം പേർഷ്യക്കാരായ പേർഷ്യക്കാരിയായ ഷഹസാന എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും അതിൽ മക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പാരമ്പര്യത്തിലേക്കാണ് ഇവരെന്ത് ചെയ്യുന്നത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതായി പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും നമ്മൾ വിശ്വാസികൾ മോചിതരാകണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ദിവസങ്ങളിൽ മുഹറത്തിന്റെ താസുആഇന്റെയും ആശുറാഇന്റെയും നോമ്പ് നമ്മളിലേക്ക് വരാനുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ഒൻപതും പത്തും നോമ്പെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്നതാണ്. അതുകൊണ്ട് ആ വർഷങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്ന ഈ മുഹറത്തിന്റെ നോമ്പിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുക. ആ രൂപത്തിൽ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള ആയുസ്സിനെ, ആരോഗ്യത്തെ സാഹചര്യങ്ങളെ പരമാവധി ബർസഖിന്റെ വിജയത്തിന് വേണ്ടി സ്വർഗീയമായ പ്രവേശനത്തിന് കാരണമാകുന്ന അമലുകൾ പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുക്കിക്കൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, നാളൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ പരിപൂർണ ആശ്വാസവും ശമനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.